Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. ഇന്ന് നമ്മുടെ യാത്ര എങ്ങോട്ടാണെന്നറിയോ? പാലക്കാടേക്കാണ്. അപ്പോൾ നമുക്ക് പാലക്കാട് പോയി അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. അവിടുത്തെ കോട്ടയും അവിടെ ഹനുമാന്റെ അമ്പലവും പാർക്കും എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇന്നത്തെ എൻ്റെ യാത്ര ബസ്സിലാണ്. നല്ല സുഖമായിട്ട് ബസ്സിൽ അങ്ങനെ പോകുവാണ്. അപ്പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പോയാലോ? വരൂ. തൃശ്ശൂരിൽ നിന്ന് ബസ്സിൽ കയറി നമ്മളിത് ഈ ബസ്സിലാണ് പാലക്കാടേക്കുള്ള യാത്ര. നല്ല അടിപൊളി ഒരു യാത്രയായിരുന്നു കേട്ടോ. നല്ല കാഴ്ചകളൊക്കെ പാലക്കാട് പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയാലോ. നമ്മൾ റോഡിലൂടെയാണെങ്കിലും ട്രെയിനിലാണെങ്കിലും നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഒരുപാട് മനോഹരമായ കാഴ്ചകളുള്ള ഒരു ജില്ല തന്നെയാണ് നമ്മുടെ പാലക്കാട്. പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിൻ്റെ ധാന്യ കലവറ എന്ന് തന്നെ അറിയപ്പെടുന്ന നമ്മുടെ ഒരു മനോഹരമായ ഒരു ജില്ലയാണ് നമ്മുടെ പാലക്കാട് ജില്ല. ഇപ്പോൾ ഈ സഞ്ചരിക്കുന്നത് എവിടെ കൂടിയാണെന്ന് എല്ലാവർക്കും അറിയാമോ? ഇത് കുതിരാൻ ടണലാണ്. കുതിരാൻ ടണലിൻ്റെ അകത്തുകൂടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഒരു പ്രത്യേക അനുഭവം തന്നെയാണ് കുതിരാൻ ടണലിൻ്റെ അകത്തുകൂടി പോകുമ്പോൾ. ഇനി കുറച്ചുകൂടി ദൂരത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും തുറസായ സ്ഥലത്തേക്ക് എത്തും. അപ്പോൾ നല്ല രസമാണ് ബസ്സിലിങ്ങനെ കുതിരാൻ ടണൽ, എനിക്ക് ടണലിൻ്റെ അകത്തുകൂടി പോകുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ? എല്ലാവർക്കും ഇഷ്ടമല്ലേ ടണലിൻ്റെയൊക്കെ അകത്തുകൂടി പോകാൻ? നല്ലൊരു ഇരുട്ടും പിന്നെ ചെറിയ ചെറിയ വെളിച്ചമുണ്ട്. എന്നാലും ഒരു സൂര്യപ്രകാശത്തിൽ നിന്ന് നമ്മൾ ഈ ഒരു ഇരുട്ടറയിലേക്ക് കടക്കുമ്പോൾ കുഞ്ഞ് വെളിച്ചമൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു അറയിലേക്ക് കടക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലിംഗ് തന്നെയാണ്. അങ്ങനെ ദേ കുതിരാൻ ടണലിൽ കഴിയാറായി. അപ്പം ദേ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുവാണ്. അപ്പോൾ പാലക്കാടിൻ്റെ ഒരു മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് കുതിരാൻ ടണലിൻ്റെ അകത്ത് കൂടിയാണ് നമ്മുടെ ഒരു യാത്ര കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു നമ്മളത് വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. വയലും കുന്നും തോടും പാടവും എല്ലാമായിട്ട് അതിസുന്ദരമായി പ്രകൃതി തന്നെ ഒരുക്കിയേക്കുന്ന ഒരു ജില്ലയാണ് നമ്മുടെ പാലക്കാട് ജില്ല. ഇതാ കണ്ടോ, ഇതിൻ്റെ പ്രകൃതി ഭംഗി തന്നെ എത്ര മനോഹരമാണ്. അങ്ങനെ ഒരു മനോഹരമായ യാത്ര സമ്മാനിച്ച പാലക്കാടിന് ഒരായിരം നന്ദി തന്നെ ഞാൻ പറയുന്നു. അങ്ങനെ യാത്രയ്ക്കൊടുവിൽ പാലക്കാട് ബസ് സ്റ്റാൻഡിലെത്തി. ദേ അവിടെ ഇറങ്ങി. അപ്പം നേരെ ഭക്ഷണം കഴിക്കാനായിട്ട് പോകുവാണ് കേട്ടോ. അപ്പോൾ പാലക്കാട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെ ഒരു കെ ആർ ബേക്കേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുവാണ്. കെ ആർ ബേക്കേഴ്സ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ കയറിയിട്ടുണ്ട്, ഒരുപാട് തവണ കയറിയിട്ടുണ്ട്. ഇവിടെയല്ല, തൃശ്ശൂരിലും എറണാകുളത്തും ഒക്കെ ആയിട്ട് പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ ഈ വീഡിയോ കാണുന്നതിൻ്റെ പല വ്യൂവേഴ്സും കെ ആർ ബേക്കേഴ്സിന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് അവിടുത്തെ എല്ലാ ഭക്ഷണത്തിനും. ഇതാ ഇവിടെ ഡിസ്പ്ലേ തന്നെ ഒരുപാട് ഫുഡ് വെച്ചിട്ടുണ്ട്. ചിക്കൻ്റെ തന്നെ പല വെറൈറ്റി, മീൻ, കപ്പ, അതുപോലെ ചോറുണ്ട്, ബിരിയാണി ഉണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. പാലക്കാട് ബസ് സ്റ്റാൻഡിൻ്റെ അവിടുന്ന് ഒരു രണ്ട് മിനിറ്റ് ദൂരമേ ഉള്ളൂ കേട്ടോ നമ്മൾ ഈ കെ ആർ ബേക്കേഴ്സിലേക്ക്. ഡിസ്പ്ലേ ചെയ്തേക്കുന്നതിനുപരി ഏതൊക്കെയായിരുന്നുള്ള കാര്യം ഇവിടെ എഴുതിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി. എന്നാലും ഉച്ച സമയമല്ലേ, അപ്പോൾ പിന്നെ പൊറോട്ടയും ഒന്നും കഴിക്കേണ്ട, ഒരു ബിരിയാണി ആവാമെന്ന് കരുതി കേട്ടോ. ബിരിയാണിയും കിട്ടും. അതുപോലെ ജ്യൂസിൻ്റെ ഒരു കോർണറാണ്. ആ സൈഡിൽ കൂടിയാണ് നമ്മൾ കെ ആർ ബേക്കേഴ്സിൻ്റെ റെസ്റ്റോറൻറ്റിനകത്തേക്ക് കയറുന്നത്. ഇവിടെ റെസ്റ്റോറൻറ്റിനകത്തേക്ക് കയറിയപ്പോഴോ ഇരിക്കാൻ പോലും സീറ്റില്ല, അത്രയും തിരക്ക്. ഇനി ഭാഗ്യത്തിന് നമുക്ക് ഒരു ഫാമിലി കഴിച്ചു കഴിഞ്ഞ് പോയപ്പോൾ സീറ്റ് കിട്ടി. അങ്ങനെ അവിടെ ഇരുന്നു. നമുക്കിവിടെ വേണമെങ്കിൽ ഊണ് കൂടി ലഭിക്കും കേട്ടോ. ഊണായിട്ട് അങ്ങനെ ഇല്ലെങ്കിലും നമ്മൾ പറഞ്ഞാൽ നമുക്ക് വൈറ്റ് റൈസും മീൻകറിയും അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വാങ്ങിക്കാം. ഞങ്ങൾ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ വാങ്ങിയത്. ഇവിടുത്തെ ചിക്കൻ ബിരിയാണിക്ക് നല്ലൊരു മണവും സ്വാദും എല്ലാമാണ്. കഴിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും ഇല്ലേ?
അത് കൂടാതെ നമ്മുടെ വാട്ടർമെലൺ ജ്യൂസ്, തണ്ണിമത്തൻ്റെ ജ്യൂസും കൂടി വാങ്ങിച്ചു. പിന്നെ ദേ അതെല്ലാം കഴിഞ്ഞ് ബില്ല് കൊടുത്ത് ഇറങ്ങിയപ്പോൾ കേക്ക് ലോലിപ്പോപ്പ് വാങ്ങിക്കാൻ മറന്നില്ല കേട്ടോ. ഇവിടെ കെയർ ബേക്കേഴ്സിൻ്റെ ഒരു പ്രത്യേകതയാണ് കേക്ക് ലോലിപ്പോപ്പ്, ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണെന്ന് ഈ യാത്ര ചെയ്ത് നേരെ പാലക്കാട് ഫോർട്ടിലേക്ക് പോകുവാണ്.
പറഞ്ഞ ഈ കേക്ക് ലോലിപോപ്പിന് ഒരു പ്രത്യേകമായ ഒരു ടേസ്റ്റാണ് കേട്ടോ.
അപ്പം അങ്ങനെ ബിരിയാണിയും കഴിച്ച് ജ്യൂസും കുടിച്ചു കേക്ക് ലോലിപ്പോപ്പും കൂടി കഴിച്ച് ദേ നേരെ നമ്മൾ പാലക്കാട് ഫോർട്ടിലേക്ക് എത്തി. അപ്പോൾ ഇതാണ് പാലക്കാട് ഫോർട്ടിൻ്റെ ഒരു കവാടമാണ് ഈ കാണുന്നത്. പാലക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്നും അഞ്ച് മിനിറ്റ് ഓട്ടോയ്ക്ക് സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാലക്കാട് ഫോർട്ടിലെത്താൻ സാധിക്കും. ഇവിടെ വന്നപ്പോൾ തന്നെ കാഴ്ച ഒരുപാട് ആളുകളാണ് കേട്ടോ. അവിടെ വന്ന് കയറിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് ഈ ആളുകൾക്ക് ഇത്രയും ഇവിടെ വന്നത്. നല്ലൊരു കാറ്റും സുഖമായിട്ട് നമുക്ക് ഇരിക്കാനുള്ള ഒരു ആംബിയൻസും എല്ലാം നമ്മുടെ ഈ പാലക്കാട് ഫോർട്ടിലുണ്ട്. അപ്പോൾ അകത്തേക്ക് നമ്മൾ കയറുമ്പോൾ അകത്തേക്ക് കയറുമ്പോൾ വലതുവശത്തായിട്ടൊരു പാർക്കുണ്ട്, വാടിക ആൻഡ് ശിലാവാടിക, അതാണ് ആ പാർക്ക്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ആ പാർക്കിലേക്ക് മോള് കൂടെ ഉള്ളതുകൊണ്ട് കുറച്ചു നേരം പാർക്കിലൊന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ പാർക്കിലേക്ക് കയറുവാണ്. ഇവിടെ പാർക്കിൽ കയറാൻ എൻട്രൻസ് ഫീസ് മുതിർന്ന ആളുകൾക്ക് ഇരുപത്തിനാല് രൂപയും കുട്ടികൾക്ക് പന്ത്രണ്ട് രൂപയുമാണ്. അങ്ങനെ പാർക്കിലേക്ക് കയറി നല്ലൊരു പാർക്കാണ്. ദൂരെ നിന്ന് കണ്ടപ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ട് തോന്നും, നല്ല പച്ചപ്പൊക്കെയുള്ള നല്ലൊരു സുന്ദരമായൊരു പാർക്ക്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ കയറുവാണ്. ഏതൊരു പാർക്കിനെ പോലെ തന്നെയും സൗന്ദര്യം തുളുമ്പുന്ന പാർക്ക് തന്നെയാണ് നമ്മുടെ വാടിക ആൻഡ് ശിലാവാടിക പാർക്ക്.
ഓർമ്മ നടക്കുന്നുണ്ടാവില്ലേ പിള്ളേര് ആ.
കുറച്ച് സൗന്ദര്യം കൂടിയോ എന്ന് തന്നെ നമുക്ക് സംശയിക്കാം, അത്രയ്ക്ക് മനോഹരമാണ്. അപ്പം അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ കാണുന്നത് നല്ല പച്ച പുൽത്തകിടികളും നല്ല നല്ല കാറ്റ് നമുക്ക് തരുന്ന മരങ്ങളും എല്ലാമുള്ള സൗന്ദര്യം തുളുമ്പുന്ന പാർക്കിൻ്റെ ഭംഗി തന്നെയാണ് ഇവിടെ കാണുന്നത്. പിന്നെ അകത്തേക്ക് കയറുമ്പോൾ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരുപാട് കളിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. സ്ലൈഡും ഊഞ്ഞാലും എല്ലാം അത് എല്ലാ പാർക്കിലും ഉള്ളതാണല്ലോ, അതേപോലെ തന്നെ എല്ലാം ഉണ്ട്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പാർക്കിൻ്റെ സൈഡിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇടതുവശത്ത് നമ്മൾ കാണുന്നത് നമ്മുടെ പാലക്കാട് ഫോർട്ടിൻ്റെ ആ ഒരു ഭാഗം തന്നെയാണ്. അതാണ് കാണുന്നത് കേട്ടോ. പാലക്കാട് ഫോർട്ടാണ് ഇവിടെ നോക്കുമ്പോൾ കാണുന്നത്, കാരണം തൊട്ടിപ്പുറത്താണ് ഫോർട്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ ആദ്യം ഈ പാർക്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ചുറ്റി നടന്നു, കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു. പിന്നെ മോൾ കൂടി ഉള്ളതുകൊണ്ട് കളിക്കാനായിട്ടൊക്കെ കുറേ കാര്യം ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ ഒരു അരമണിക്കൂർ ചിലവഴിച്ചു. അതെല്ലാം കഴിഞ്ഞ് വീണ്ടും നമ്മൾ പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഈ പാർക്കിലെ കാഴ്ചകളൊക്കെ ഒന്ന് ഓടിച്ചൊന്ന് കാണാം കേട്ടോ. ഒരുപാട് മരങ്ങളുണ്ട് ഈ പാർക്കിൽ. അതുകൊണ്ട് തന്നെ ചൂട് കാലത്ത് നമുക്കങ്ങനെ ഒരു ചൂട് നമുക്കങ്ങനെ അറിയുന്നില്ല. പിന്നെ അത് കൂടാതെ വെള്ളത്തിൻ്റെ ഒരു വെള്ളം ഇങ്ങനെ എല്ലാ മരങ്ങളിലേക്കും ഇങ്ങനെ ഡ്രിസിൽ ചെയ്ത് കൊടുക്കുന്ന തരത്തിലുള്ള ഒരുപാട് സംവിധാനങ്ങളൂടി ഈ പാർക്കിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്കും ഒരു തണുപ്പ് അന്തരീക്ഷം ഫീൽ ചെയ്യാനായിട്ട് സാധിച്ചു. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് കുട്ടികൾക്ക് കളിക്കാനുള്ള ആ ഒരു ഭാഗത്താണ്. ഒരുപാട് കളിസാധനങ്ങളാണ് കുട്ടികൾ, പ്രത്യേകിച്ച് വെക്കേഷനും കൂടി ആകുമ്പോൾ അറിയാലോ ഒരുപാട് കുട്ടികളുണ്ടാവും പാർക്കിൽ. പക്ഷെ അവർക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാം. മുതിർന്നവർക്കാണെങ്കിലും ഇരിക്കാനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ബെഞ്ച് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ നമുക്ക് സൈഡിലേക്ക് നോക്കുമ്പോൾ ഫോർട്ടിൻ്റെ മനോഹരമായ കാഴ്ചകൾ തന്നെ കാണാം. അതെല്ലാമായിട്ട് സമയം നല്ല രീതിയിൽ ചെലവഴിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ പാലക്കാട് ഫോർട്ടിൻ്റെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ. കാരണം പാർക്കായിട്ടും ഫോർട്ടായിട്ടും നടക്കാനായിട്ടും പിന്നെ ഒരു അമ്പലവും എല്ലാം നമുക്ക് ഈ ഒരു പാലക്കാട് ഫോർട്ടിനകത്ത് തന്നെയുണ്ട്. ഒരു വൈകുന്നേരം ചെലവഴിക്കാനായിട്ട് എങ്ങനെ എന്ന് ചിന്തിക്കേണ്ട ഒരു ആവശ്യം അല്ലെങ്കിൽ ഒരു ചോദ്യം പോലും ഇവിടെ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ ഈ പാർക്കിലെ മനോഹരമായ കാഴ്ചകളെല്ലാം കഴിഞ്ഞു. നമ്മളിത് വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. പാർക്കിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ വലത് സൈഡിലായിട്ട് നമ്മൾ കാണുന്നത് നടക്കാനുള്ളൊരു വലിയൊരു നടപ്പാതയാണ്. ഈ നടപ്പാതയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കൂടി നമ്മൾ നടന്നാൽ നമുക്ക് കോട്ട ചുറ്റി അപ്പുറത്തെ മറുവശത്തെ സൈഡിൽ നമുക്ക് എത്തുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരുപാട് ആളുകൾ സായാഹ്നമായൊരു നടപ്പ് അവിടെ നടത്തുന്നത് ഞാൻ കണ്ടായിരുന്നു. ഇനി അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ മുന്നോട്ടേക്ക് വീണ്ടും നടക്കുമ്പോൾ നമ്മൾ കോട്ടയിലെ ഭാഗത്തേക്ക് എത്തുവാണ്. അവിടെ എത്തുമ്പോഴത്തേനും ചെറിയൊരു കനാല് പോലെ കുറച്ച് വെള്ളം അങ്ങനെ ഒഴുകി പോകുന്നൊരു കാഴ്ച ഞാൻ കണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കോട്ടയിലെ മനോഹരമായ ആ ഒരു പിക്ചേഴ്സാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കോട്ടയിലെ സൈഡിലേക്ക് നമ്മൾ എത്തുമ്പോൾ ആ രണ്ട് കനാൽ അപ്പുറത്തും ഇപ്പുറത്തെ സൈഡും നടക്കുകൂടിയ നടുപ്പാതയുമാണുള്ളത്. ആ നടപ്പാതയിൽ നമ്മൾ പോകുമ്പോൾ കോട്ടയ്ക്കകത്ത് ഒരു ക്ഷേത്രമുണ്ട്. ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രമാണ് കോട്ടയ്ക്കകത്തുള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് നമ്മൾ ഈ ഒരു പറഞ്ഞ ഒരു കനാൽ ഒഴുകുന്നുണ്ട്. ആ കനാലിൻ്റെ മുകളിൽ കൂടി ഒരു പാലമുണ്ട്, ചെറിയൊരു പാലമാണ്. ആ പാലത്തിൽ കൂടി നമ്മൾ നടക്കുമ്പോൾ നമുക്ക് ഈ കോട്ടയുടെ മുഴുവനായിട്ടുള്ള സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അത് കൂടാതെ ഈ ഒരു കനാലിൻ്റെ മുകളിലുള്ള ഈ പാലത്തിലൂടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് എണ്ണിയാൽ തീരാത്തത്രയും ആമകളെയാണ്. അതൊരു പ്രത്യേകതയായിട്ട് തന്നെ എനിക്ക് തോന്നി. കാരണം ഞാൻ ഇത്രയും ആമകളെ ഒരുമിച്ച് ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല കേട്ടോ. കോട്ടയിലെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്ന ഒന്ന് തന്നെയാണിത്. അപ്പോൾ കനാലിങ്ങനെ താഴത്തൂടെ ഒഴുകുമ്പോൾ മോളിൽ കൂടി വളരെ കുറച്ച് ദൂരം മാത്രമേ ഈ ഒരു പാലം. ആ പാലത്തിലൂടെ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മുടെ കണ്ണിനെ വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള ആമകളുടെ ഒരു കൂട്ടം എന്ന് തന്നെ നമുക്ക് പറയാം. ഇത് എണ്ണിയാൽ എണ്ണിയാലും തീരാത്തത്രയും ആമകളും അതേപോലെ മീനുകളുമാണ് ഈ കനാലിലുള്ളത്. ഇത് നമുക്ക് നമ്മുടെ ആ പാലത്തിന് മുകളിൽ നിന്നും വലതുവശത്തേക്കും ഇടതുവശത്തേക്കും നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ തന്നെയാണ്. പക്ഷേ എനിക്ക് കൂടുതലും വലതുവശത്തേക്ക് നോക്കുമ്പോഴാണ് ഒരുപാട് ആമകളെ കാണുവാൻ സാധിച്ചത്. അതിൻ്റെ നടുക്ക് ഭാഗം വെള്ളമില്ല, അതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ കുറച്ച് ആമകളെ കാണാം. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു കാഴ്ച. ഇത് കണ്ടോ, എന്തുമാത്രം ഇത് കണ്ട് നിന്നാലുണ്ടല്ലോ നമുക്ക് പോരാൻ തോന്നത്തില്ല. കാരണം ഇങ്ങനത്തെ ഒരു കാഴ്ച ഒരു അപൂർവം തന്നെയല്ലേ. അങ്ങനെ ഈ മനോഹരമായ കാഴ്ചയും കോട്ടയുടെ ആ ഒരു സൗന്ദര്യവും കണ്ടിങ്ങനെ നിന്നു പോയി കേട്ടോ, നിന്നു പോകും നമ്മൾ. നമ്മൾ കോട്ടയ്ക്കകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് രണ്ട് സൈഡിൽ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു കനാലിൻ്റെ രണ്ട് സൈഡിൽ നടുക്കുള്ള പാലമാണ്. ഇതിൽ കൂടി നേരെ അങ്ങോട്ട് സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഹനുമാൻ കോവിലിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ നമുക്കിപ്പോൾ ക്ഷേത്രത്തിനകത്തേക്കൊന്ന് കയറാം. അതിനുശേഷം നമുക്ക് ഈ കോട്ടയൊന്ന് ചുറ്റി ഒന്ന് കാണുകയും ചെയ്യാം. അപ്പോൾ ആദ്യം ഇപ്പോൾ നമ്മൾ പോകുന്നത് അമ്പലത്തിനടുത്തേക്കാണ്. പോയാലോ, വരൂ.
പാലക്കാട് ഫോർട്ടിൻ്റെ ചരിത്രത്തിലേക്ക് ഒരു നിമിഷം നമുക്കൊന്ന് കടക്കാം. പാലക്കാട് ഫോർട്ട് അഥവാ ടിപ്പു സുൽത്താൻ കോട്ട ചരിത്രങ്ങളാൽ സമ്പന്നമാണ്. ദക്ഷിണേന്ത്യയിലെ മൈസൂർ രാജ്യത്തിന്റെ സുൽത്താനും യഥാർത്ഥ ഭരണാധികാരിയുമായ ഹൈദർ അലി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിലാണ് പാലക്കാട് ഫോർട്ട് പണി കഴിപ്പിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ബ്രിട്ടീഷുകാർ ഈ കോട്ട നവീകരിക്കുകയും അവരുടെ അധികാരപരിധിയിലാക്കുകയും ചെയ്തു. എന്നാൽ ഇന്ന് ഈ കോട്ട ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അധീനതയിലാണ്. ഈ കോട്ടയ്ക്കകത്ത് ഒരു ഹനുമാൻ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. ഹൈദർ അലിയും അദ്ദേഹത്തിൻ്റെ മകനായ ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള യുദ്ധത്തിൽ ഈ കോട്ട പ്രധാനമായ ഒരു സ്ഥാനം വഹിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയ്ക്കകത്തുള്ള ഹനുമാന്റെ അമ്പലത്തിന്റെ മുന്നിലാണ്. ഇതിൻ്റെ അകത്തെ കാഴ്ചകൾ എന്തുമാത്രം കാണിക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല, എന്നാലും പറ്റുന്ന പോലെ ഞാൻ മാക്സിമം കവർ ചെയ്യാൻ നോക്കാം. ഇതാണ് കോട്ടയ്ക്കകത്തേക്കുള്ള അമ്പലത്തിന്റെ ആ ഒരു കവാടം, ഗേറ്റ് ഭാഗമാണ്. നമ്മൾ അതിനകത്തുകൂടി അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നേരെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ലെഫ്റ്റിലേക്ക്, ഇടത്തേക്കൊരു വഴിയുണ്ട്. ആ ഭാഗത്തേക്ക് കയറുമ്പോഴാണ് അമ്പലത്തിന്റെ പ്രധാന വാതിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രധാന വാതിലിലേക്ക് നമ്മൾ പോകുന്ന വഴിയിൽ നമുക്ക് മയിലുകളെയൊക്കെ കാണുവാൻ കേട്ടോ. ഒരുപാട് മയിലുകളൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ നമ്മളുടെ നമ്മുടെ അമ്പലത്തിന്റെ, അതായത് നമ്മുടെ ഹനുമാൻ ക്ഷേത്രത്തിന്റെ പ്രധാന വാതിൽക്കലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ ഹനുമാൻ ക്ഷേത്രത്തിന്റെ പ്രധാന വാതിൽ എന്നറിയപ്പെടുന്നത്. ദാ നോക്കൂ, എത്രയോ വലിയ കൊത്തുപണികളോട് കൂടിയ വലിയൊരു വാതിൽ തന്നെയാണ് നമ്മുടെ ഹനുമാൻ ക്ഷേത്രത്തിലുള്ളത്. അപ്പൊ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. ഇപ്പോൾ സമയം ഏകദേശം വൈകുന്നേരം ആറര കഴിഞ്ഞു. അപ്പൊ ദീപാരാധനയുടെ സമയമാണ്. ദീപാരാധനയുടെ സമയത്ത് തന്നെ നമുക്ക് വരുവാൻ സാധിച്ചു. നമുക്ക് പോകാം. നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചു. അവിടുത്തെ ആ ഒരു പ്രാർത്ഥനയും നാമജപവും അതുപോലെ തന്നെ ഞാൻ എൻ്റെ വ്യൂവേഴ്സിലേക്ക് എത്തിക്കുവാണ്. നാമങ്ങളാലും പ്രാർത്ഥനകളാലും ദൈവികമായ സംഗീതങ്ങളാലും നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഭൂതി തന്നെയാണ് നമുക്ക് ഈ ക്ഷേത്രത്തിലും ഉള്ളത്. വഴിപാട് കൗണ്ടറാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ വഴിപാടുകളെല്ലാം നടത്താനുള്ള എല്ലാ സൗകര്യവും നമുക്കിവിടെ ലഭ്യമാണ്. അങ്ങനെ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചു. ഈ ക്ഷേത്രത്തിന് വലം വെക്കുവാൻ നമുക്ക് മുഴുവനായിട്ടും സാധിക്കില്ല, പാതി വഴി മാത്രമേ വലം വെക്കാൻ സാധിക്കുള്ളൂ. അവിടെ വെച്ചത് ബ്ലോക്കാണ്. പിന്നെ തിരിച്ച് നമ്മൾ ഈ വന്ന വഴി കൂടി തിരിച്ചിങ്ങോട്ട് പോരുവാണ്. ക്ഷേത്രത്തിലെ പ്രസാദമെല്ലാം വാങ്ങിച്ചു, മനസ്സ് നിറയെ സമാധാനവും സന്തോഷവുമായി അപ്പൊ തിരിച്ച് നമ്മൾ പോകുവാണ്. അപ്പോൾ ഇനിയിപ്പോൾ ദേ രാത്രിയായി, ഏകദേശം ഒരു ഏഴു മണി ഏഴേകാലൊക്കെ ആയി. അപ്പോൾ കോട്ട ഭാഗമെല്ലാം നല്ല ഇരുട്ടായി കേട്ടോ. നമ്മൾ വന്ന വഴിയാണ്. അപ്പം നമ്മൾ തിരിച്ച് വീണ്ടും നമ്മുടെ കോട്ടയിലെ വാതിലിലേക്ക് പോയി നമ്മൾ ഗേറ്റിന് കടന്ന് നമ്മൾ പുറത്തേക്ക് പോകുവാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വന്നപ്പോൾ നമ്മൾ ഈ വഴിയാണ് നമ്മൾ കയറിയത്. ടെമ്പിളിലേക്കുള്ള വഴി എന്ന് പറയും എഴുതി വെച്ചേക്കണുണ്ട്. ആ വഴിയാണ് നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചത്. ആ അങ്ങോട്ട് കയറുന്നതിന് മുമ്പ് കോട്ടയുടെ സൈഡിലേക്ക് വേറൊരു വഴി നമുക്ക് കാണാം. കോട്ടയിനെ വലം വെക്കുന്ന ഒരു പാതയാണത്. അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്കൊരു വൈകുന്നേരങ്ങളിൽ ഒരു സവാരി പോയ നമുക്കൊരു കാൽനട, ഒരു സായാഹ്നമായ ഒരു വൈകുന്നേരത്തെ ഒരു നടപ്പ്, അത് മാത്രമേ ഇതുള്ളൂ. നമുക്ക് കോട്ട ചുറ്റി വരാം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അവിടെ നടക്കാൻ ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പിന്നെ പോയില്ല. അപ്പോൾ നേരെ തിരിച്ചതേ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകുവാണ്. അപ്പോൾ ഞാൻ ഈ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രാത്രിയായി. അപ്പോൾ ദാ നടക്കുവാണ്. ഇനി നമ്മൾ നമ്മുടെ മെയിൻ പാലക്കാട് കോട്ടയുടെ ആ ഒരു കവാടം കണ്ടല്ലോ ആദ്യം, അതിനകത്തേക്ക് നമ്മൾ പോന്നു. ദേ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വണ്ടി പിടിക്കുന്നു, നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുവാണ്.
ഇതാണ് പാലക്കാട് കോട്ടയുടെ ആ ഒരു മനോഹാരിതയും ആ ഒരു ചരിത്രവും എല്ലാം. അപ്പോൾ അതേ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. നമുക്ക് സ്നാക്സും ചായയും എല്ലാം കിട്ടുന്ന ഒരുപാട് കടയുണ്ട്. ദാ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ റോഡിൽ നിന്ന് കാണുന്ന ആ ഒരു കോട്ടയുടെ കവാടം എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് പാലക്കാട് ഫോർട്ടിൻ്റെ കവാടം. നമ്മൾ പാലക്കാട് റോഡിൽ കൂടി പോകുമ്പോൾ നമ്മൾ കാണുന്നതാണ് ഈ കാണുന്നത്. ഇതിനകത്തേക്ക് കയറുമ്പോഴാണ് ഞാൻ കാണിച്ച എല്ലാ ഒരു കാഴ്ചകളും എല്ലാം കാണുന്നത്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി നേരെ നമ്മുടെ ഒരു ചായക്കടകളൊക്കെ ഇഷ്ടംപോലെയുണ്ട് റോഡ് സൈഡിൽ. അവിടെ നിന്നും നല്ലൊരു കാപ്പിയും പിന്നെ ഒരു ക്രീം ബണ്ണും കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി നല്ലൊരു ക്രീം ബണ്ണ് കേട്ടോ. സാധാരണ നമ്മൾ കഴിക്കുന്ന ക്രീം ബണ്ണിനേക്കാളും ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നി കേട്ടോ. ആദ്യം കാണുന്നൊരു കടയാണ് മിൽമയുടെ. അപ്പോൾ അതൊക്കെയാണ് ഫ്രണ്ട്സ് ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഒരു ലൈക്കും ഷെയറും വാല്യുബിൾ കമൻസും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ഞാൻ എപ്പോഴും പറയാനുള്ളത് പോലെ ബൈ ബൈ ഫ്രണ്ട്സ്.